എറണാകുളത്ത് ചെങ്കൊടി പാറിക്കാൻ സിപിഎം തെരഞ്ഞെടുത്തിരിക്കുന്നത് ഷൈൻ ടീച്ചറെയാണ്. എറണാകുളം ലോക്സഭാ സീറ്റിൽ അങ്ങനെ അമ്പരപ്പിച്ചിരിക്കുകയാണ് സിപിഎം. ചർച്ചയിലുണ്ടായിരുന്ന പേരുകളെല്ലാം ഒഴിവാക്കി പാർട്ടിക്കുള്ളിൽ തന്നെ അത്ര പ്രശസ്തിയല്ലാത്ത കെ.ജെ. ഷൈൻ എന്ന ഷൈൻ ടീച്ചറെയാണ് ഇത്തവണ എറണാകുളം പിടിക്കാൻ പാർട്ടി നിയോഗിച്ചത്. പാർട്ടിയിലും എറണാകുളം ജില്ലയ്ക്ക് പുറത്തും വലിയ തോതിൽ അറിയപ്പെടുന്ന ആളല്ലെങ്കിലും തന്റെ തട്ടകമായ വടക്കൻ പറവൂർ മേഖലയിൽ പാർട്ടിയുടെ സജീവ സാന്നിധ്യവും മികച്ച പ്രാസംഗികയുമാണ് 53 വയസ്സുകാരിയായ കെ.ജെ. ഷൈൻ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ തട്ടകത്തിൽ നിന്ന് തന്നെയാണ് സിപിഎം സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചത്. കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള വൈപ്പിൻ പള്ളിപ്പുറം saint Mary's high school UP വിഭാഗം അധ്യാപികയായ ഷൈൻ ഇപ്പോൾ ഡെപ്യൂട്ടേഷനിൽ സമഗ്ര ശിക്ഷ കേരളയിൽ ട്രെയിനറായി ജോലി ചെയ്യുന്നു. പാർട്ടി സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന കെ.ജെ. ഷൈന്റെ സ്ഥാനാർത്ഥിത്വം സമുദായ സമവാക്യങ്ങളും കണക്കിലെടുത്താണ് എന്നാണ് വിലയിരുത്തൽ. CPM Paravur town east local committee അംഗമായ ഷൈൻ കോട്ടപ്പുറം രൂപതയിലെ കെസിഎസ്എൽ, കെസിവൈഎം സംഘടനാ പ്രവർത്തകയായിരുന്നു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ഷൈൻ നിലവിലെ കെഎസ്ടിഎയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പറവൂർ നഗരസഭയിൽ തുടർച്ചയായി മൂന്ന് വട്ടം വിജയിച്ചിട്ടുണ്ട് എന്നതും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി തുടരുന്നതും സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായകമായി. നേരത്തെ മുൻ എംപി കെ.വി. തോമസിന്റെ പേരുൾപ്പെടെ സിപിഎം പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിക്ക് പുറത്തുനിന്ന് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്ന രീതിയാണ് സിപിഎം നടത്തിയിരുന്നതെങ്കിൽ ഇത്തവണ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥിയായി. വടകരയിൽ കെ.കെ. ശൈലജയ്ക്ക് പുറമെ സംസ്ഥാനത്ത് മറ്റൊരു വനിതാ സ്ഥാനാർത്ഥി കൂടി മത്സരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിലവിലെ എംപി ഹൈബി ഈഡൻ തന്നെയായിരിക്കും. ബിജെപി സ്ഥാനാർത്ഥി കൂടി എത്തുന്നതോടെ എറണാകുളത്തെ മത്സരം കൊഴുക്കും. ബിജെപി വനിതാ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനാണ് സാധ്യത. sweetus Malayalam vlog.